സകല വേദങ്ങളുടെയും മറുകര കണ്ടവനാണ് മുരുകൻ. ജ്യോതിഷത്തിന്റെ ദേവനായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. സ്വന്തം പിതാവായ ശ്രീ പരമേശ്വരന് ജ്ഞാനോപദേശം നൽകിയ ആ മകന്റെ കഥ കേൾക്കാം ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയെ കുറിച്ചാണല്ലോ നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പഴനി. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് പഴനി എന്ന പേര് വന്നത് എന്ന് പല ആളുകൾക്കും അറിയുന്നുണ്ടാവില്ല. യഥാർത്ഥത്തിൽ ആ പേരിന് പുറകിലുള്ള കഥയാണ് ഇന്നത്തെ ദിവസം നാം സംസാരിക്കുന്നത്, ജ്ഞാനപ്പഴത്തിൻ്റെ കഥ. കഥ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം, അതിനുശേഷം അതിൻ്റെ തത്വാംശം എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരിക്കൽ നാരദ മഹർഷി വളരെ വിശേഷപ്പെട്ട ഒരു പഴം, ജ്ഞാനപ്പഴം എന്നാണ് അതിനെ വിളിക്കുന്നത്, ആ പഴം കൈലാസത്തിൽ ചെന്ന് മഹാദേവന് സമ്മാനിച്ചു. രണ്ട് മക്കളുള്ള ഭഗവാന് ഇതാർക്ക് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയം തോന്നിയെന്നാണ്. ഗണപതി ഭഗവാനാണെങ്കിൽ ഭക്ഷണത്തോട് വലിയ പ്രിയമുള്ള ആളാണ്. മുരുകനാണെങ്കിലും ഈ പഴം കണ്ടപ്പോൾ അത് വേണം എന്നൊരു താല്പര്യമുണ്ട്. അപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു, നമുക്കൊരു പന്തയം വെക്കാം, നമുക്കൊരു മത്സരം നടത്താം. ഈ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് ഈ പഴം ലഭിക്കും. അതുകൊണ്ട് ആ മത്സരത്തിന് നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്ന് പറഞ്ഞു. രണ്ടുപേരും, ഗണപതിയും മുരുകനും, ആ മത്സരത്തിന് പങ്കെടുക്കാൻ തയ്യാറായി. അച്ഛൻ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞിരുന്നു. അമ്മ ശ്രീപാർവതി ആവട്ടെ ഇതൊക്കെ കൗതുകത്തോടു കൂടി ഭഗവാന്റെ അടുത്ത് നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഭഗവാൻ പറഞ്ഞ നിബന്ധന ഇതാണ്: നിങ്ങളിൽ ആരാണോ ആദ്യം ഈ ഭൂമി, പ്രപഞ്ചം മുഴുവൻ 3 തവണ പ്രദക്ഷിണം ചെയ്തു വരുന്നത് അവർക്ക് ഈ പഴം സമ്മാനമായിട്ട് ലഭിക്കും. മറക്കരുത്, 3 തവണ ഈ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് വരണം. ഇതാണ് ആ പന്തയം. ഇത് കേട്ട ഉടനെ തന്നെ ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമി തൻ്റെ വാഹനമായിട്ടുള്ള മയിലിനെ അടുത്തേക്ക് വിളിച്ചു. മയിലിനോട് ഭഗവാൻ പറഞ്ഞു, മയിലെ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരണം, എന്നാലേ നമുക്ക് പഴം കിട്ടുള്ളൂ. ആ പഴത്തിൻ്റെ ഒരു ഭാഗം ഞാൻ നിനക്കും തരാം, വല്ല രുചിയുള്ള പഴമാണ്, അത് ഏട്ടന് കൊടുക്കാൻ നമ്മൾ സമ്മതിക്കരുത്, നമുക്ക് പെട്ടെന്ന് പോയി തിരിച്ചു വരണം എന്ന് പറഞ്ഞ് ഭഗവാൻ ആ വാഹനത്തിൻ്റെ മുകളിൽ കയറി ലോകസഞ്ചാരത്തിനായിട്ട് പുറപ്പെട്ടു. പാവം ഗണപതി ഭഗവാനാണെങ്കിൽ അദ്ദേഹത്തിന് ഇത്തരത്തിൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വാഹനം മൂഷികനാണ്.
പാവം മൂഷികൻ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് എൻ്റെ ഈ ശരീരം വെച്ച് അതൊന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല, അങ്ങയുടെ ഇച്ഛയുണ്ടെങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം എന്നാണ് മൂഷികൻ പറഞ്ഞത്. പാവം ഗണപതി ഭഗവാൻ മൂഷികൻ്റെ ആ നെറുകിലൊന്ന് വാത്സല്യത്തോടു കൂടി തലോടി, മൂഷിക, ഇതിലെന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞ് ഭഗവാൻ എന്തോ ഉള്ളിൽ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നേരെ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആ പീഠത്തിനരികിലേക്ക് ചെല്ലുന്നു. രണ്ടുപേരെയും സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ആ പാർവതി പരമേശ്വരന്മാരിരിക്കുന്ന ആ പീഠത്തിന് ചുറ്റും ഉണ്ണി ഗണേശൻ 3 തവണ പ്രദക്ഷിണം വയ്ക്കുന്നു. ഭഗവാൻ മഹാദേവന് മനസ്സിലായി എന്താണ് ഗണേശൻ ചെയ്തത്. തൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ലോകം, അതിനുശേഷമേ എനിക്ക് എന്തുള്ളൂ. നിങ്ങളെ ഞാൻ ചുറ്റിയ സമയത്ത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെയാണ് ഞാൻ പ്രദക്ഷിണം വെച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഈ മത്സരത്തിൽ ഞാൻ വിജയിച്ചതായിട്ട് ഞാൻ കരുതുന്നു പിതാവേ എന്ന് വളരെയധികം ഭവ്യതയോടുകൂടി ഗണപതി മഹാദേവനെ അറിയിച്ചു. തൻ്റെ പുത്രൻ്റെ ഈ ഒരു ആ അറിവിൽ ഭഗവാൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് പോലും കാണിച്ച ആ വിനയത്തിൽ അത്യധികം സംതൃപ്തനായിട്ടുള്ള മഹാദേവൻ ആ പഴം ഗണപതിക്ക് കൊടുത്തു. ഗണപതിയുടെ കൈകളിലേക്ക് ഈ പഴം വന്ന് വീഴുന്ന സമയത്താണ് സുബ്രഹ്മണ്യസ്വാമി ആ ലോകസഞ്ചാരമൊക്കെ കഴിഞ്ഞ് താനാണ് വിജയിച്ചത് എന്ന് കരുതി കൈലാസത്തിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഏട്ടൻ്റെ കയ്യിലാണ് പഴം ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ പറ്റിച്ചു, ഇവിടെ ഞാൻ കഷ്ടപ്പെട്ട് ഈ മത്സരം വിജയിച്ച സമയത്ത് മൂത്ത കുട്ടി എന്ന വ്യാജേനെ അവനോടാണ് കൂടുതൽ സ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏട്ടനെ നിങ്ങൾ പഴം കൊടുത്തു. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ ഇനി കൈലാസത്തിൽ താമസിക്കില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും വെടിഞ്ഞുകൊണ്ട് ആണ്ടിയുടെ രൂപത്തിൽ, ഒരു ഭിക്ഷാടന രൂപത്തിൽ ഭഗവാൻ മാറി. ഭഗവാൻ ആ കൈലാസത്തിൽ നിന്ന് അന്തർധാനം ചെയ്ത് ഇന്ന് പഴനിമല ഇരിക്കുന്ന ആ കുന്നിന് മുകളിൽ പോയി ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. സ്വന്തം മകൻ വീട് വിട്ടിറങ്ങിയത് മനസ്സിലാക്കിയ പരാശക്തി എത്രയൊക്കെയാണെങ്കിലും ഭഗവതിയാണ്, അമ്മയാണ്. അമ്മ പോയിട്ട് മുരുകനോട് പറയുന്നുണ്ട്, മുരുക നീ തിരിച്ചു വരണം, ഒരു പഴത്തിൻ്റെ പേരിൽ നീ പിണങ്ങി പോകുന്നത് ശരിയാണോ? ഏട്ടൻ ഇതാ നിനക്ക് പഴം തരാനായി തയ്യാറായി നിൽക്കുകയാണ്, നീ തിരിച്ചു വരണം. ഭഗവാൻ ഒരു കാരണവശാലും തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറുന്നില്ല, ഞാൻ തിരിച്ചു വരില്ല എന്ന് തീർച്ചയായിട്ടും മുരുകൻ ദേവിയോട് പറയുന്നു. ഈ സമയത്ത് അമ്മ പറയുന്ന ഒരു വരിയുണ്ട്, ആ വരിയാണ് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. മോനെ, നീ ഒരു പഴത്തിന് വേണ്ടി വീട് വിട്ടിറങ്ങുന്നോ? യഥാർത്ഥത്തിലുള്ള പഴം നീ തന്നെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. ആര്? സാക്ഷാൽ ജഗദംബിക ശ്രീപാർവതി ചോദിക്കുന്നത് ആരോടാണ്? മഹാദേവന്റെ മുഴുവൻ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ആ സുബ്രഹ്മണ്യ സ്വാമിയോട്. അങ്ങനെ പഴം നീയല്ലേ എന്ന് ചോദിച്ചത് കൊണ്ടാണ് ആ സ്ഥലത്തിന് പഴനി എന്ന പേര് വന്നത്.
ഈ കഥ കേൾക്കാൻ നമുക്ക് വലിയ താല്പര്യമായിരിക്കും. പക്ഷെ എന്താണ് ഭഗവാൻ തന്നെ കാണാൻ വരുന്ന ആളുകളോടൊക്കെ പറയുന്നത്? ഇതേ വാചകം തന്നെയാണ്. ഏത് പഴം? നിങ്ങളൊക്കെ തന്നെയാണ്. ഏത് പഴം? ജ്ഞാനപ്പഴം. ജ്ഞാനം എന്നുള്ളത് കൊണ്ട് അറിവ് എന്നാണ് അർത്ഥം. എന്താണ് പരമമായിട്ടുള്ള അറിവ്? എന്നിലിരിക്കുന്ന അതേ ചൈതന്യം തന്നെയാണ് നിന്നിലും ഇരിക്കുന്നത്. ഏതൊരു ഭഗവാനെ കാണാനാണോ 41 ദിവസം വ്രതമെടുത്ത് കെട്ടും കെട്ടി മലകൾ താണ്ടി 18 പടികൾ ചവിട്ടി നാം ചെല്ലുന്ന സമയത്ത് ആ ഭഗവാന്റെ വേദവാക്യം തത്വമസി, എന്നിലുള്ളത് തന്നെയാണ് നിന്നിലുള്ളതും, നീയും ഞാനും ഒന്നാണ് എന്നുള്ള വേദവാക്യം. അത് സാധാരണ തമിഴ് ഭാഷയിൽ പഴം നീ തന്നെയാണ് എന്ന് മുരുകൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നു. ആത്യന്തികമായിട്ട് അദ്വൈത സിദ്ധാന്തം, വേദതത്വം തന്നെയാണ് ആ കഥയിലൂടെ ഭഗവാൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് പഴനിക്ക് പോകുന്ന സമയത്ത് നമുക്കുണ്ടാവേണ്ട ധാരണ എന്താണ്? യഥാർത്ഥത്തിൽ അവിടെ പോയാൽ കിട്ടുന്ന യഥാർത്ഥത്തിലുള്ള പഞ്ചാമൃതം എന്ന് പറയുന്നത് എന്താണ്? ആ ഭഗവാനിലിരിക്കുന്ന ചൈതന്യം തന്നെയാണ് എന്നിലുമുള്ളത് എന്നുള്ള വലിയ തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിൻ്റെ ജ്ഞാനപ്പഴം നമുക്കെല്ലാവർക്കും ഭഗവാൻ ഓരോ ദിവസവും പ്രദാനം ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ കഥയമമയുടെ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.